രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയതിൻ്റെ പ്രത്യയശാസ്ത്രം പുതച്ചു നിൽക്കുന്ന സവർക്കറുടെ പേരിലുള്ള മഹത്തായ പുരസ്കാരം വിശ്വപൗരൻ ശശി തരൂരിന് കൈമാറാൻ പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗിന് കഴിഞ്ഞില്ല. വലിയ നിരാശയായി. സവർക്കർ എന്ന് കേട്ടാൽ രോമാഞ്ചം കൊണ്ട് പുളകിതനായി തരൂർ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വന്നു ചേരും എന്ന് മറ്റൊന്നും ആലോചിക്കാതെ ആ പുരസ്കാരം ഏർപ്പെടുത്തിയ H R D S India Savarkar പുരസ്കാര സംഘാടകരും പ്രതിരോധ മന്ത്രിയും കരുതിയിരിക്കണം. ആ കരുതലിൽ തെറ്റില്ല താനും. കാരണം ഈ നിമിഷം വരെയും കോൺഗ്രസിൽ നിന്ന് സംഘപരിവാരത്തിലേക്കുള്ള പാലമായിട്ടാണ് ശശി തരൂർ എം പി നിലകൊണ്ടത് എന്നാണ് കോൺഗ്രസിലുള്ളവർ പോലും പല ഘട്ടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും വിമർശിച്ചുകൊണ്ടിരുന്നത്. ഇനിയും കാലം എന്തൊക്കെ പുരസ്കാരങ്ങളാണ് ഓരോരുത്തർക്കായി കാത്തുവച്ചിട്ടുള്ളത് എന്ന് കൂടി ഓർക്കണം. നാഥുറാം വിനായക് ഗോഡ്സെ സ്മാരക പുരസ്കാരം അടക്കമുള്ളവയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടാകണം. മികച്ച ഗാന്ധിയനുള്ള ഗോഡ്സെ പുരസ്കാരം കൂടി എന്നാണ് പ്രഖ്യാപിക്കുക എന്നുകൂടി ഓർത്താൽ മതിയാവും. എന്തായാലും വീരസവർക്കർ പുരസ്കാരം വിശ്വപൗരനായ ശശി തരൂരിന് എന്ന വാർത്ത വന്നപ്പോൾ അതിലാരെങ്കിലും ഞെട്ടിയോ, കോൺഗ്രസ്സുകാർ ഞെട്ടിയോ എന്നൊക്കെ അറിയണമെങ്കിൽ ഞെട്ടലിൻ്റെ തീവ്രത പരിശോധിക്കേണ്ടി വരും. തീവ്രതയ്ക്കനുസരിച്ചേ നടപടിയെടുക്കാവൂ എന്നാണല്ലോ ഇപ്പോഴത്തെ തീവ്രവാദം. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരോട് മാപ്പിരുന്നതിൻ്റെയൊക്കെ ചരിത്രം ഒരു ഭാഗത്ത് നിൽക്കെ സവർക്കർ പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നുവെങ്കിൽ അത് ശശി തരൂർ കോൺഗ്രസിൻ്റെ മതേതര അടിത്തറയെ ഒറ്റുകൊടുത്തതിന് തുല്യമായേനെ എന്ന വിമർശനമൊക്കെ ഉയർന്നിരുന്നു. ഏതായാലും അങ്ങനെ ആയിരുന്നുവെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും അപകടകരമായ ഒത്തുതീർപ്പുകളിലൊന്നായി കണക്കാക്കുകയും ചെയ്യുമായിരുന്നു. കാരണം സവർക്കർ പുരസ്കാരം സ്വീകരിച്ചിരുന്നുവെങ്കിൽ അത് ഒരു വ്യക്തിപരമായിട്ടുള്ള തീരുമാനമായി മാത്രം കാണാൻ കഴിയുമായിരുന്നില്ല. പകരം കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് പറയുന്ന ഗാന്ധിയൻ ചിന്ത, മതേതര ദേശീയത, അതിൻ്റെയൊക്കെ അടിത്തറയിൽ ഏൽക്കുമായിരുന്ന കനത്ത പ്രഹരമാകുമായിരുന്നു ഈ പുരസ്കാര സ്വീകരണം. കോൺഗ്രസിൽ മതേതര മൂല്യങ്ങൾ എത്രത്തോളം ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള രൂക്ഷമായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടും ഈ പുരസ്കാരം സ്വീകരിച്ചിരുന്നെങ്കിൽ അത് മാറിയേനെ. സത്യത്തിൽ ഇത്തരമൊരു പുരസ്കാരം നൽകാൻ പറ്റിയ ആളുകൾ കോൺഗ്രസിലുണ്ട് എന്ന സന്ദേശം കൂടിയാണ് സവർക്കർ പുരസ്കാരം ശശി തരൂരിന് നൽകിയതിലൂടെ സംഘപരിവാർ നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ചിലരെങ്കിലും കോൺഗ്രസിൽ നിന്ന് അസൂയപ്പെടുക പോലും ചെയ്തിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും സത്യത്തിൽ തരൂരിന് മുൻപ് അത് തനിക്കല്ലേ നൽകേണ്ടിയിരുന്നത് എന്ന തരത്തിൽ അങ്ങനെ ഉള്ളവർ കൂടി ഉൾപ്പെടുന്നുണ്ട് എന്ന് പറയേണ്ടി വരുന്നു. അപ്പം അങ്ങനെയുള്ള വിധ്വംസകമായിട്ടുള്ളൊരു പുരസ്കാരം, ഗാന്ധിജിയുടെ കൊലപാതകത്തിൻ്റെ പിന്നിലെ തീവ്രചിന്തകളുടെ പ്രതിനിധിയുടെ പേരിലുള്ള പുരസ്കാരം കോൺഗ്രസുകാർക്ക് തന്നെ നൽകാൻ എങ്ങനെ സംഘപരിവാറിന്, അതിനെ പിന്തുണയ്ക്കുന്ന സംഘടനയ്ക്ക് ലഭിച്ചു എന്നൊന്നും നാം ആലോചിക്കേണ്ടതില്ല. ആ ധൈര്യം. സവർക്കർ പുരസ്കാരം സ്വീകരിച്ചിരുന്നുവെങ്കിൽ തരൂർ അതിലൂടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രഖ്യാപിതമായിട്ടുള്ള ശത്രുപക്ഷത്തെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പോഴും ആ ഉറപ്പിനിളക്കമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ നിമിഷം അങ്ങോട്ട് ചെന്നാൽ ഉന്നത പദവികളുടെ ഇരിപ്പിടം തരൂരിന് ഒരുക്കിയിട്ടിരിക്കുകയാണ്. തരൂരിന് പക്ഷേ ആഗ്രഹം കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും തന്നെ ഒന്ന് പുറത്താക്കിയതിന് ശേഷം രക്തസാക്ഷി പരിവേഷത്തോടു കൂടി അവിടെ കയറി ചെല്ലുക എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിലൂടെ അതുമായി ബന്ധപ്പെട്ട പ്രത്യയശാസ്ത്രത്തിലൂടെ ആരോപണ വിധേയനായ വ്യക്തിയുടെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ബഹുമതി ഗാന്ധിയൻ ആദർശങ്ങളെ പിന്തുടരുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു നേതാവ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ അത് രാഷ്ട്രീയമായിട്ടുള്ള ധാർമ്മികത ഇല്ലായ്മ ആയി മാറുമായിരുന്നു. അത് കോൺഗ്രസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിലപാടിനോടുള്ള ഉള്ള ഒരു പ്രത്യയശാസ്ത്ര വഞ്ചന കൂടിയാകുമായിരുന്നു എന്നും പറയേണ്ടി വരും. ഇനി അഥവാ ഈ സവർക്കർ പുരസ്കാരത്തെ ഞാൻ വിലമതിക്കുന്നു, പക്ഷേ ഈ സാഹചര്യത്തിൽ സ്വീകരിക്കാൻ വയ്യ എന്നായിരിക്കുമോ ശശി തരൂരിൻ്റെ മനോഗതം? ഇത്തരമൊരു അവസ്ഥയെയാണോ തരൂർ നേരത്തെ തൻ്റെ ഇംഗ്ലീഷ് പാണ്ഡിത്യം ഉപയോഗിച്ച് ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഫ്ലോക്സിനോ സിനിഹിലിഫിലിഫിക്കേഷൻ എന്നൊക്കെയുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്. ഏതായാലും വിഭജനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയത്തിന്, അതായത് ഒരു രണ്ട് രാഷ്ട്രങ്ങൾ വേണമെന്നുള്ള അല്ലെങ്കിൽ ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്ന ആ വാദത്തിന് ദാർശനികമായിട്ടുള്ളൊരു അടിത്തറ നൽകിയ ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയമുണ്ട്. ആ ആശയത്തിൻ്റെ പ്രധാനപ്പെട്ട വക്താവാണ്, അതിൻ്റെ പ്രചാരകനാണ് സവർക്കർ എന്ന് പറയുന്ന വ്യക്തി. ആ ആശയങ്ങൾ കോൺഗ്രസിൻ്റെ എന്നല്ല, ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും സാമൂഹികമായിട്ടുള്ള ഉൾക്കൊള്ളലിനും നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയ്ക്കുമൊക്കെ എതിരായിട്ടുള്ള ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ശശി തരൂർ ഈ വിഷം പുരട്ടിയ സമ്മാനം സ്വീകരിച്ചിരുന്നുവെങ്കിൽ അത് വിഭജന രാഷ്ട്രീയത്തിന് മതേതര മുഖം നൽകാനുള്ള സംഘപരിവാറിൻ്റെ അജണ്ടയ്ക്ക് പരോക്ഷമായിട്ട് ഒത്താശ ചെയ്യുമായിരുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനം പല തലങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വിപുലമായ വിമർശനം ഉയരുകയും ചെയ്തു. അതുകൊണ്ട് ആ പുരസ്കാരം സ്വീകരിക്കാതിരുന്നതിൻ്റെ പേരിൽ ഈ നിമിഷങ്ങളിൽ തരൂർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. സംഘപരിവാർ ശക്തികൾ തങ്ങളുടെ ചരിത്രത്തെ വെള്ളപൂശാനും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിൽ താത്വികമായിട്ട് സ്വീകാര്യത നേടാനുമുള്ള അവസരങ്ങൾക്ക് വേണ്ടി കാത്തു കഴിയുകയാണ് എന്നതിലൊരു സംശയവുമില്ല. അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള അജണ്ടകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു വശത്ത് ബി ജെ പിയും സംഘപരിവാറും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയത്തെ എതിർക്കുന്നുവെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് സംഭവിക്കുന്നത് അവരുടെ തന്നെ മുതിർന്ന നേതാവ് അതേ പ്രസ്ഥാനത്തിൻ്റെ പ്രണേതാവായിട്ടുള്ള സവർക്കറുടെ പേരുള്ള പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കപ്പെടുന്നു എന്നത് വലിയ ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുന്നു. അത് സ്വീകരിച്ചുവോ ഇല്ലയോ നിരസിച്ചോ എന്നുള്ളതിനേക്കാൾ ഉപരി അതിൽ തെരഞ്ഞെടുക്കപ്പെടുന്നു ആ വ്യക്തി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായിട്ട് വരുന്നത്. അപ്പോൾ സംഘപരിവാർ ശക്തികൾക്ക് തങ്ങളെ എതിർക്കുന്നവരെ ഉപയോഗിച്ച് തന്നെ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന് സ്വീകാര്യത നൽകാനുള്ള തന്ത്രം, അതിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കാണണം. സവർക്കറെ വിമർശിക്കുന്നതിന് പകരം അദ്ദേഹത്തെ അംഗീകരിക്കുന്നവരുടെ നിരയിലേക്ക് പലരെയും പലരെയും കൂട്ടിച്ചേർത്ത് പുരസ്കാരങ്ങൾ നൽകിയും പദവികൾ നൽകിയും ഒക്കെ കൂട്ടിച്ചേർക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മതേതര നിലപാടിൽ സംശയമുണ്ടാകുന്ന പക്ഷം കോൺഗ്രസിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള മതേതര വോട്ട് ബാങ്ക് വലിയ രീതിയിൽ ചോർന്ന് ചോർന്ന് പോകും. അത് ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ശശി തരൂർ ആരുടെ ചേരിയിലാണ് എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയ അന്താരാഷ്ട്ര നിലവാരമുള്ള ആഡംബര അത്താഴത്തിൽ കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിനെ മാത്രം ക്ഷണിച്ചതിൻ്റെ ആവി ഇപ്പോഴും നമ്മുടെ അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോകാതിരിക്കേണ്ട മര്യാദ കാണിക്കേണ്ടതിന് പകരം പുള്ളിക്കാരൻ പോയി ബി ജെ പിയിലേക്കും സംഘപരിവാരത്തിലേക്കും ഇന്നല്ലെങ്കിൽ നാളെ പ്രവേശനോത്സവ സഹിതം അഡ്മിഷൻ നേടുമെന്ന് കരുതപ്പെടുന്ന തരൂരിനെ സംബന്ധിച്ചിട്ട് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ സവർക്കർ പുരസ്കാരം നിരസിച്ചതിലൂടെ സവർക്കർ സ്വീകരിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന സന്ദേശം ഒരർത്ഥത്തിൽ തരൂർ നൽകിയെന്ന് പറയാം. പക്ഷേ അതേസമയം ഭാവിയിൽ ഇത് മാറ്റപ്പെടുമോ എന്നതും അവ്യക്തമാണ്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാസ്തവത്തിൽ കോൺഗ്രസിൽ നിന്ന് ഒരു രാഷ്ട്രീയ മോചനം, ഒരു ഡിവോഴ്സ് വിശ്വപൗരനായ ശശി തരൂർ എം പി ആഗ്രഹിച്ചിട്ട് കാലങ്ങൾ കുറയായി. കോൺഗ്രസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി പുറത്തുവരാൻ ആഗ്രഹമുണ്ടെങ്കിലും സ്വയം അങ്ങനെ ചെയ്യുന്നതിന് പകരം തന്നെ ആരെങ്കിലും ഒന്ന് പുറത്താക്കി തരൂ എന്ന് ആണ് ഇപ്പോഴും ശശി തരൂരിൻ്റെ മട്ടും ഭാവവും അതിൻ്റെ ശ്രമവും. സവർക്കർ പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് തരൂരെന്നും ഭാവിയിൽ അദ്ദേഹം അത് വാങ്ങിക്കൊള്ളും എന്നും അത് വച്ചു നീട്ടിയവർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് പോകുന്ന വേളയിൽ കൂടിയാണ് സവർക്കർ പുരസ്കാരം തരൂരിന് പ്രഖ്യാപിക്കപ്പെട്ടത് എന്നതും ശ്രദ്ധേയമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഉപകാര സ്മരണ എന്ന നിലയ്ക്ക് കൂടി ശശി തരൂരിനെ പ്രഖ്യാപിച്ച സവർക്കർ പുരസ്കാരത്തെ കാണണം. ചില പുരസ്കാരങ്ങൾ നിങ്ങൾ നിഷേധിച്ചാലും നിങ്ങൾ നിരസിച്ചാലും അങ്ങനെ ഒരു പുരസ്കാരത്തിന് അർഹനാണല്ലോ നിങ്ങൾ എന്ന വിചിത്രമായ സത്യം നിങ്ങളെ ഒരുപക്ഷെ വേട്ടയാടിയേക്കും, അല്ലെങ്കിൽ കോൾമയർ കൊള്ളിച്ചേക്കും. ഇതിൽ വേട്ടയാടപ്പെടുകയാണോ കോൾമയർ കൊള്ളുകയാണോ തരൂർ ചെയ്തത് എന്നത് അറിയാനിരിക്കുന്നതേയുള്ളൂ, നിരസിച്ചുവെങ്കിൽ പോലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശശി തരൂർ ചെയ്തു കൊടുത്ത ഉദ്ദിഷ്ട കാര്യങ്ങളുടെ സ്മരണകൾ ഇപ്പോഴുമുണ്ട്. കോൺഗ്രസിൽ നിന്ന് തനിക്ക് നേരെ എപ്പോഴൊക്കെ വിമർശനം വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിട്ടുള്ള കാര്യം കോൺഗ്രസിലെ വിശ്വപൗരനായിട്ടുള്ള ശശി തരൂരിനെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കുക എന്നത് മാത്രമാണ്. അധികം വൈകാതെ തന്നെ കോൺഗ്രസിൻ്റെ വിമർശനങ്ങളുടെ മുനയൊക്കെ ഒടിച്ചുകൊണ്ട് വിശ്വപൗരനായിട്ടുള്ള ശശി തരൂർ തൻ്റെ വിശ്വരൂപം കാണിച്ചുകൊണ്ട് മോദി സ്തുതി നടത്തിയതിൻ്റെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. നമ്മളത് പ്രത്യക്ഷത്തിൽ കണ്ടത് പഹൽഗാം ഭീകരാക്രമണത്തിൽ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ ദൗർബല്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിയും മറ്റ് പ്രതിപക്ഷ നേതാക്കളുമൊക്കെ വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചപ്പോൾ തൊട്ടുപുറകെ നേരെ വിപരീതമായിട്ട് കോൺഗ്രസിനകത്ത് നിന്ന് മോദി സ്തുതിയുടെ ഗാണ്ഡീവവും കയ്യിൽ പിടിച്ചുകൊണ്ട് തരൂർ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിൽ സൈന്യത്തെ മാത്രമല്ല പ്രധാനമന്ത്രിയെ തരൂർ പുകഴ്ത്തി. വെറും പുകഴ്ത്തലായിരുന്നില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ പര്യടനങ്ങളെ വരെ അദ്ദേഹം വാഴ്ത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും തീർച്ചയായും ഈ ഉപകാരങ്ങൾക്കെല്ലാം അധികം വൈകാതെ വലിയൊരു പദവി തരൂരിന് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സവർക്കറുടെ പേരിലുള്ള പുരസ്കാരം എന്ന് പറയുന്നത് ചെറുത്, അത് സ്വീകരിക്കാതിരുന്നുവെങ്കിലും അത് മുന്നോട്ട് വയ്ക്കുന്ന വിപൽ സന്ദേശമാണ് ഗൗരവതരം. ആ സന്ദേശം കേരളത്തിലെ കൂടി കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിർത്താം. ഇന്നത്തെ Editor's Analysis ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.